ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് ഹൈ ഗ്രാഫിക്സ് ആൻഡ്രോയിഡ് games ആണ് ഗൈസ് പരിചയപ്പെടാൻ പോകുന്നത്. ഗൈസ്, അതിനു മുന്നേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ ഫസ്റ്റ് ഗെയിമാണ് ഗൈസ്, WWE. Guys, ഇതിന് വലിയ സൈസൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഫൈറ്റിംഗ് ഗെയിംസിൽ ഒരു നല്ലൊരു ഗെയിം തന്നെയാണ് ഗൈസ്. എന്തായാലും നോക്കാം ഗൈസ്. നമ്മുടെ എതിരാണ് റോക്കാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമ്മുടെ എതിര് റോക്കാണ് ഗൈസ്. നമുക്കറിയാലോ ഗൈസ്, ഇവരെയൊക്കെ നമ്മളെ WWEയിലെ കില്ലാടികളല്ലേ ഗൈസ്. ഓക്കെ ഗൈസ്, അതാണ് ഈ ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. എന്തായാലും ഞാൻ ഇത് കുറച്ച് ഓടിച്ചു വിടാം. എന്നിട്ട് ഗൈസ്, ഇതിൻ്റെ സൗണ്ടൊക്കെ ഇജ്ജാതി കേട്ടോ, സാധനം കൊള്ളാം ഗൈസ്. എന്നിട്ട് ഇത് മാറ്റിയിട്ട് ഞാൻ വേറെ കളി കാണിച്ചു തരാം ഗൈസ്. എന്തായാലും കൊള്ളാം. ഓക്കെ ഗൈസ്, ദേ നമുക്ക് ജോൺസിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ക്രേറ്റ് തുറക്കാൻ കിട്ടിയായിരുന്നു ഗൈസ്. നമുക്ക് ജോൺസിനെ കിട്ടി. ദേ നമ്മൾ ജോൺസിനെ വെച്ച് അടിക്കുന്നുണ്ട്, അവൻ നമ്മളെ അടിക്കുന്നുണ്ട് ഗൈസ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല ഗൈസ്, എന്നാലും കുറച്ച് ചെറിയൊരിതുണ്ട്. നമ്മൾ അടിക്കുമ്പോഴും അവൻ ഒന്നൊന്ന് വെച്ചൊക്കെയാണ് കുറയുന്നത്, അവൻ നമ്മളെ അടിക്കുമ്പോൾ 7ഉം 6ഉം വെച്ചൊക്കെ കുറയും ഗൈസ്. നമുക്ക് മാക്സിമം അടിക്കാം ഗൈസ്. ക്രിറ്റിക്കലൊക്കെ അടിച്ചിട്ടൊന്നും പോരാ ഗൈസ്. അവനെ അടിച്ചിട്ടൊന്നും അവന് ഒരു ഇതില്ല ഗൈസ്. എന്ത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം. ദേ കണ്ടോ, നമ്മൾ അടിക്കുമ്പോൾ എല്ലാം 6 ഉള്ളൂ, അവനൊക്കെ അടിക്കുമ്പോൾ 7 ഗൈസ്. നമ്മുടെ മസിലൊക്കെ കണ്ടോ ജോൺസിലയുടെ കട്ടയൊക്കെ അടിക്കി വെച്ചേക്കുന്ന പോലെ ഗൈസ്. പക്ഷെ WWE ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഗൈസ് ഉറപ്പായിട്ട് ഈ ഗെയിം കളിച്ചു നോക്കുക. അടിപൊളി ഗെയിം തന്നെയാണ് ഗൈസ്, സൂപ്പർ ഗെയിം തന്നെയാണ്. എന്തായാലും നിങ്ങൾ കളിച്ചു നോക്കുക. നല്ല ഫൈറ്റിംഗ് games ഈ ഒരു വീഡിയോനകത്തുണ്ട്. അത്യാവശ്യം നല്ല ഫൈറ്റിംഗ് ഗെയിംസും അത്യാവശ്യം ഗ്രാഫിക്സ് ഉള്ള ഫൈറ്റിംഗ് ഗെയിംസാണ് ഗൈസ് ഉള്ളത്. എന്തായാലും ഒന്ന് നോക്കാം, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഫൈറ്റിംഗ് ഗെയിംസാണ് ഗൈസ്. ഗ്രാഫിക്സിനേക്കാളും കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ നമ്മൾ നോക്കേണ്ടത് എല്ലാ ഫോണിലും അത്യാവശ്യം ഗൈസ്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട ഫോണിലെല്ലാം സപ്പോർട്ടാകുന്ന ഗെയിംസാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവനെ കൊല്ലാം ഗൈസ്. ഇവനെ ഓക്കെ ഓക്കെ ഗൈസ്. ദേ ഓ എൻ്റെ മോനെ, ആ സൗണ്ട് കിട്ടില്ല കേട്ടോ ഗൈസ്. അത് അടിപൊളി സൗണ്ട് തന്നെയാണ്. ഓക്കെ, അടുത്തത് ആ എൻ്റെ മോനെ ഗൈസ്, അത് കൊള്ളാം. ഓക്കെ, നമുക്ക് കൗണ്ട് ഡൗൺ സമയമായെന്ന് തോന്നുന്നു. ഓക്കെ, ടാപ്പ് ചെയ്യണം അവിടെ 1. നമ്മൾ ഒരെണ്ണം പോലും മിസ് ചെയ്യല്ലേ. 2 3. ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. 3 എണ്ണമായി ഗൈസ്, നമ്മൾ കളി ജയിച്ചു. ഓക്കെ ഗൈസ്, ഞാൻ ഇനി അടുത്തൊരു ഗെയിം പരിചയപ്പെടുത്തി തരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ ഓപ്സ് എന്നാണ് ഗൈസ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഗൈസ്. ഇത് ഒരു അടിപൊളി ഗെയിമാണ് ഗൈസ്, എന്തായാലും കൊള്ളാം ഇതിൻ്റെ. ഓക്കെ ഗൈസ്, നമ്മൾ സമയം കളയാ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ദേ ഇതാണ് ഗെയിമിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഗൈസ്. ഇതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എനിമീസ് ഉണ്ട്, അവന്മാരെ എല്ലാം ഷൂട്ട് ചെയ്ത് കൊല്ലുക. പിന്നെ നമുക്കിങ്ങനെ ടൈം ബോംബും കാര്യങ്ങളൊക്കെ വെക്കാം, അത് ഡിഫ്യൂസ് ചെയ്യാം, അത് ഇത് ചെയ്യാം, നമുക്കും വെക്കാം ഗൈസ്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അത് ഒരു അടിപൊളി സംഭവം തന്നെയാണ് ഗൈസ്. ഗൈസ് നമ്മളിപ്പോൾ തീരും തോന്നുന്നു. ഓ ഗൈസ്, അവൻ ചത്തു.
ഓ ഗൈസ്, അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഗെയിം തന്നെയാണ് ഗൈസ്. നിങ്ങൾ കളിച്ചു നോക്കുക. അത്യാവശ്യം സ്പേസ് കുറവും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ഏറ്റവും നല്ലൊരു ഗെയിം തന്നെയാണ് ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ക്രിട്ടിക്കൽ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഗെയിം ഗൈസ്. കാരണം എന്ത്, നമുക്ക് കളിക്കാനും രസമാണ്, വലിയ സൈസും കാര്യങ്ങളും ഒന്നും വലുതായിട്ടില്ല, ഒരുമാതിരിപ്പെട്ട ഫോണിലെല്ലാം സപ്പോർട്ടാവും. ഓക്കെ, ഇതേ ഇങ്ങനെയും ഗൈസ് കളിയൊക്കെ നടക്കും. കാരണം നമുക്ക് ഷോട്ടൊക്കെ കിട്ടും ഇടയ്ക്ക് ഗൈസ്. അതൊക്കെ അങ്ങനെയൊക്കെയാണ്. ഓക്കെ ഗൈസ്, എന്തായാലും കൊള്ളാം. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറയുന്നത്. ഇൻ ടു the dead 2 എന്നാണ് ഗൈസ് ഈ ഗെയിമിൻ്റെ പേര്. ഗൈസ്, ഇതൊരു സോംബിയെ കൊല്ലുന്നൊരു ഗെയിം തന്നെയാണ് ഗൈസ്. ഇതും നമുക്ക് നല്ലൊരു സ്റ്റോറി മോഡിലൂടെ തന്നെയാണ് ഈ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വരുമ്പോഴേ ഒരു നല്ലൊരു സ്റ്റോറി, ഒരു ട്രക്ക് പോകുന്നതും കാര്യങ്ങളൊക്കെ നല്ലൊരു ഒരു പോർഷൻ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. ദേ ഇങ്ങനെയാണ് നമ്മൾ റോഡിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഗണ്ണ് തരും. നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യുക, അല്ല നമുക്ക് സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്ത് അങ്ങനെ അടിക്കാനോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമുക്ക് അല്ലാതെ ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ അടിക്കുക, അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെയാണ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഇതും ഒരു നല്ല ഗെയിമാണ് ഗൈസ്. ഇതിനും വലിയ സൈസും കാര്യങ്ങളൊന്നും വരുന്നില്ല, അത്യാവശ്യം നല്ലൊരു ഗെയിം തന്നെയാണ് ഗൈസ്. അതുകൊണ്ട് അവിടെ എന്തോ പ്രശ്നം നടന്നു, ആരാണ്ടൊക്കെ വണ്ടി ഇടിച്ച് ചത്തം തോന്നുന്നു ഗൈസ്. ഇത് തന്നെ ചാടുമോ ഗൈസ്? ഇതൊക്കെ തന്നെ ചാടിക്കോളും. Okay, avoid the zombie guys. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സോമ്പിയുടെ അടുത്തൂടെ പോകുന്നത് കുറയ്ക്കുക എന്നാണ് ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ വിവരം അറിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ പിടിക്കും ഗൈസ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. ഓക്കെ ഗൈസ്, ഇതും ഒരു നല്ലൊരു ഗെയിം തന്നെയാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കുക. ഓക്കെ, കൊള്ളാം, പെട്ടു പെട്ടു. ഓ ഗൈസ്, ഓക്കെ ഓക്കെ, നമുക്കെത്ര 3 കത്തി എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ദേ ഇവിടെ സൈഡിൽ ഇത് കണ്ടോ, മീറ്റർ, എത്ര മീറ്റർ നമ്മൾ നടന്നു പോകണം. അങ്ങനെയാണ് ഗൈസ് ഓരോ മെഷീനും അങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഒരു ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. അതിന് മുന്നേ എനിക്ക് പറയാനുള്ള, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. പവർ അപ്പ് ഗൈസ്. എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഡബിൾ ബാറിലൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതൊക്കെ വെച്ച് ഞാൻ കളിച്ചോളാം. ഓക്കെ, <laughs> എന്തായാലും ഇത് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അടുത്ത വീഡിയോ പോട്ടെ, അടുത്ത ഗെയിമിലേക്ക് ഗൈസ്. ആ ഡബിൾ ബാറിൻ്റെ സംഭവമൊക്കെ കാണിക്കുന്ന കൊള്ളാം കേട്ടോ, ആ ഒരു ഇതൊക്കെ കാണിക്കുന്ന കൊള്ളാം. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത ഗെയിമിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറയുന്നത് ഷാഡോ ഫൈറ്റ് 3 എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിം. പക്ഷേ ഗൈസ്, ഈ ഒരു ഗെയിമിന് അത്യാവശ്യം നല്ല സൈസ് വരും ഗൈസ്. അത്യാവശ്യം നല്ലൊരു ഫോണും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോണും ഉണ്ടായാൽ ഗൈസ് ഇത് കളിക്കാൻ പറ്റും അത്യാവശ്യം ഗൈസ്. എന്തായാലും ദേ ഗൈസ്, ഈ ഒരു ഇത് കാണുമ്പോഴേ അറിയാം നിങ്ങൾക്ക് ഈ ഷാഡോ ഫൈറ്റ് ഗെയിം എന്ന് പറയുന്നത് എല്ലാ സീരീസ്, അതായത് ഷാഡോ ഫൈറ്റ് 2ഉം കൊള്ളാം, 3ഉം കൊള്ളാം ഗൈസ്. 4 ഉണ്ടെന്ന് തോന്നുന്നു, അത് ഇവരുടെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. അതും അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് ബ്ലോക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ 3 ബ്ലോക്ക് ചെയ്തു. ഇനി നമുക്ക് അടിക്കാം. ഇനി നമുക്ക് ഓക്കെ, നമുക്ക് അങ്ങനെ അടിക്കാം ഗൈസ്. നമുക്ക് 3 ബ്ലോക്ക് ചെയ്യാനാണ് അവർ പറഞ്ഞത്. ആ 3 ബ്ലോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഓ അവനെ വെട്ടി രണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ദേ അവനെ അടിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഗൈസ്, അവൻ ചത്തിട്ടുണ്ട് ഗൈസ്. ഷാഡോ ഫൈറ്റ് 2 കളിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി കളിക്കുക ഗൈസ്. അതും ഒരു അടിപൊളി ഗെയിം തന്നെയാണ്. ഇത് ഷാഡോ ഫൈറ്റ് 3 ആണ് ഗൈസ്. ഇതും നല്ലൊരു ഗെയിം തന്നെയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഗ്രാഫിക്സ് ഉള്ള കാര്യങ്ങളും പിന്നെ ഇച്ചിരിയുടെ കുറച്ചുകൂടെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും എല്ലാം എല്ലാ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഗൈസ് ഷാഡോ ഫൈറ്റ് 3 തന്നെയാണ് ബെറ്റർ. അല്ലാതെ ഷാഡോ ഫൈറ്റ് 2 ആണെങ്കിൽ നമ്മൾ ആ നെയിം പോലെ തന്നെ ഷാഡോ മാത്രമേ ഉള്ളൂ അതിൽ. അതും ഷാഡോ മാത്രമേ ഉള്ളൂ, നമുക്കതിൽ വേറെ ആരെയും ഒന്നും കാണാൻ പറ്റില്ല. നമുക്കൊരു ബാക്കി എനിമീസിൻ്റെ ഒക്കെ ഫോട്ടോ വരത്തുള്ളൂ, അവരുടെയും ജസ്റ്റ് ഷാഡോ മാത്രമേ ഉള്ളൂ. നമുക്ക് ഷാഡോയിലാണ് ഗൈസ് നമ്മൾ അതിലും അടിക്കുന്നത്. ഓക്കെ ഗൈസ്, അതും ഒരു അടിപൊളി ഗെയിം തന്നെയാണ്. അത് പണ്ടത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഗെയിമായിരുന്നു. ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്ത ഗെയിം ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറഞ്ഞാൽ ഷാഡോ ഓഫ് ഡെഡ് എന്നാണ് ഈ ഗെയിമിൻ്റെ പേര് ഗൈസ്. ഇത് ഒരു നമ്മൾ വിചാരിക്കും ഇങ്ങനത്തെ ഒരു മോഡൽ ഒരു ടൈപ്പ് ഗെയിമാണ് ഗൈസ്. ഇത് എന്തായാലും ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാം ഗൈസ്. പക്ഷേ ഇങ്ങനത്തെ ഗെയിം ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. എനിക്ക് ഇത്രയിലൊരു ഗെയിമൊക്കെ ഇഷ്ടമൊക്കെയാണ് ഗൈസ്. ഞാൻ ഇത്രയുള്ള ഗെയിമൊക്കെ കളിക്കാറുണ്ട് ഗൈസ്. ഇതൊരു അടിപൊളിയാണ്, കാരണം ഈ ഒരു വാളും വെച്ച് ഇങ്ങനെയൊക്കെ വെട്ടുന്നതും കുറച്ച് പവറും കാര്യങ്ങളൊക്കെ ഒരു ടൈപ്പ് ഗെയിമാണ് ഗൈസ്. എന്തായാലും കൊള്ളാം, അത് ഒരു അടിപൊളി ഗെയിം തന്നെയാണ് ഗൈസ്. ഇതിൻ്റെ പേര് ഷാഡോ ഫൈറ്റ് അല്ല, ഷാഡോ ഡെഡ് എന്നാണ് ഈ ഒരു ഗെയിമിൻ്റെ പേര്. ഇത് ഗൈസ് ഇഷ്ടമുള്ളവരൊന്ന് കളിച്ചു നോക്കുക. ജസ്റ്റ് നിങ്ങളൊന്ന് കളിച്ചു നോക്കുക ഗൈസ്. ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇഷ്ടപ്പെടും ഇങ്ങനത്തെ ഗെയിംസൊക്കെ. ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാനുള്ള വളരെ ചാൻസ് കൂടിയ ടൈപ്പ് ഗെയിമാണ് ഗൈസ്. കുറവൊന്നുമില്ല, കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഇങ്ങനത്തെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഗൈസ്. പിന്നെ ഇതിനകത്ത് വോയിസും കാര്യങ്ങളൊക്കെ കൊള്ളാം. നമ്മൾ ഓരോ പവറൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പം ഓരോ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അതും അടിപൊളി തന്നെയാണ് ഗൈസ്. ഇതൊക്കെ നമ്മളെ ഫസ്റ്റ് മിഷനാണ് ഗൈസ്. ഇതൊക്കെ നമ്മൾ ഗെയിം തുടങ്ങുമ്പോൾ കാണിക്കുന്ന മിഷനാണ്. ഞാൻ ഗെയിം തുടങ്ങുമ്പോൾ തന്നെ പ്ലേ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്യും ഗൈസ്. അപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിലും ടഫായിരിക്കും ഗെയിം എന്ന് പറയുന്നത് ഗൈസ്. എന്തായാലും കളിച്ച് നോക്കുക. ഇങ്ങനത്തെ ഗെയിംസൊക്കെ നമുക്ക് കുറച്ച് നാളെടുത്താലും ഗൈസ് നമുക്ക് games തീർക്കാൻ പറ്റും. നല്ലൊരു ഇത് തന്നെയാണ് ഗൈസ്, സത്യം പറയാലോ, നല്ലൊരു ഇത് തന്നെയാണ്, ഗെയിം തന്നെയാണ്. ദേ ഗൈസ്, ഇവന്മാരെയൊക്കെ കൊല്ലണം. ദേ ഇതുപോലുള്ളവന്മാരെയൊക്കെ കൊല്ലുന്നതും കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. പിന്നെ നമുക്ക് എന്താ ഇതിൽ ഇങ്ങനെയൊക്കെ നമുക്ക് കൊല്ലാൻ പറ്റും, കാരണം ഫസ്റ്റ് ആയതുകൊണ്ട് അവന്മാരിങ്ങനെയൊക്കെ ചെയ്ത് തരും ഗൈസ്. പക്ഷേ അതിൽ അങ്ങനെയൊന്നും അല്ല, നമ്മൾ കുറച്ചുകൂടെ ലെവലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഗൈസ് കളി വേറെയാവും. അങ്ങനെയൊക്കെയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഗെയിം എന്ന് പറയുന്നത്. ആംഗ്രി സ്റ്റിക്മാൻ എന്നാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര് ഗൈസ്. ഇത് പണ്ടത്തെ എൻ്റെ ഷാഡോ ഫൈറ്റ് പോലെ തന്നെയുള്ളൊരു ഫേവറേറ്റ് ഗെയിമായിരുന്നു ഗൈസ്. അതായത് നമ്മളിങ്ങനെ കളിക്കുമ്പോൾ ഭയങ്കര രസമാണ്.
എന്ത് കണ്ടോ ആ സൗണ്ടും, ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് ബ്ലഡ് വേണമെങ്കിൽ ഇതാക്കാം, റെഡ് ആക്കാം. പക്ഷേ ഞാൻ ബ്ലൂ ആണ് ആക്കിയേക്കുന്നത് ഗൈസ്. ഇങ്ങനെ നമ്മൾ അടിക്കാൻ പറ്റും. നമുക്ക് ബട്ടണെ ക്ലിക്ക് ചെയ്ത് ഗൈസ് സത്യം പറയാലോ, ഇത് കളിക്കുമ്പോൾ നല്ല രസമാണ്. നമുക്ക് സമയം പോകുന്നൊന്നും അറിഞ്ഞൂടാ, ഭയങ്കരമായിട്ട് എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഗൈസ്. അതുപോലെ തന്നെ എന്ത് ഓരോരുത്തന്മാരുണ്ട് ഗൈസ് ഇതുപോലെ. അപ്പം നമ്മളിതൊരു മാപ്പാണ്, അതിൽ പോയി ഇങ്ങനെ ഓരോരുത്തന്മാരെ കൂടൊക്കെ പൊട്ടിച്ച് ഓരോരുത്തന്മാരെ രക്ഷിക്കണം. അതാണ് ഗൈസ് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വലിയ ഗ്രാഫിക്സും കാര്യങ്ങളും ഒന്നും ഇല്ല ഗൈസ്. ഓഫ്ലൈൻ ഗെയിമുമാണ്. കളിക്കേണ്ടവർക്ക് ഉറപ്പായിട്ടും കളിക്കാം. ഞാൻ പണ്ട് ഇതിൻ്റെ മോഡ് APK ആയിരുന്നു ഗൈസ് കളിക്കുന്നത്. പിന്നെ ഇതിനകത്ത് മറ്റേ അവതാറിനകത്ത് മെഷീനില്ലേ ഗൈസ്, അതുപോലത്തെ കുറച്ച് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഉണ്ട്. അത് വാങ്ങണം ഗൈസ്, അതിനുള്ള പൈസയൊക്കെ വേണം. എൻ്റെ കയ്യിൽ ആകെ 9,000 രൂപയുള്ളൂ. 80,000 രൂപ എങ്ങാണ്ട ആ ഒരു മെഷീനൊക്കെ ഇപ്പം ഇതിനകത്ത് റേറ്റ് പറയുന്നത് ഗൈസ്. ഞാൻ മോഡ് APK എടുത്ത സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പണ്ടായിരുന്നു ഗൈസ്, ഇപ്പോൾ ഒന്നുമല്ല. കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അതിൻ്റെ മോഡ് APK എടുത്തിട്ട് വീഡിയോ ചെയ്യാം ഗൈസ്. ഇതൊക്കെ പൊളിയാ ഉണ്ടോ നമ്മൾ. ഓ ഗൈസ്, എടുത്ത് എറിഞ്ഞ് ഒടിച്ച് ഡെസ്കൊക്കെ ഒടിച്ച് ഗൈസ് ചവിട്ടി ഇളക്കാം കേട്ടോ. നമുക്ക് നല്ല ഇതുണ്ടെങ്കിൽ അങ്ങോട്ട് ഗെയിം അങ്ങോട്ട് എടുത്തിട്ട് പൊട്ടിച്ചാൽ മതി. ഇവന്മാരൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. നമുക്ക് പൊളിയാ ഗൈസ്, അടിച്ചിളക്കാം. നമുക്ക് ആ സ്ഥലം മുഴുവൻ നശിപ്പിക്കാം. ഈ സിനിമയ്ക്കകത്തൊക്കെ ഓരോന്ന് കാണിക്കുന്നില്ല, ഇങ്ങനെ അടിച്ച് ഡെസ്കും കസേരയൊക്കെ ഓടിക്കുന്നത്, അതുപോലെ ഓടിക്കുക. ഓരോരുത്തന്മാരൊക്കെ ഇട്ട് തീറിഞ്ഞ് ഓടിക്കുക. ഞാൻ മുമ്പേ കാണിച്ചില്ലേ ഒരു ഡെസ്കാ അത് എടുത്തൊരു ഏറി ഞാൻ കൊടുക്കും. അപ്പോഴേ അവൻ ചെന്ന് ഇടിച്ച് ഡെസ്കൊക്കെ ഒടിഞ്ഞ് രണ്ടായി ഗൈസ്. അതാ പറഞ്ഞത്, സൂപ്പർ ഗെയിമാണ്, രസമാണ് ഗൈസ്. ദേ ചാടി വീണ്ടും, ഓ ഒന്നുകൂടെ, അയ്യോ ചീറ്റിപ്പോയി ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോകാനാണ്, നമ്മുടെ ലാസ്റ്റ് ഫൈനൽ സ്ഥലത്തായി ഗൈസ്. ദേ നമുക്ക് ഇവിടോട്ട് ചെല്ലാം. ദേ എന്താടാ, വാടാ, വാ വാ, വന്ന് അടിച്ച് നോക്ക് നീ ഗൈസ്. അവൻ എന്നെ അടിച്ച് ആ ചില്ല് പൊട്ടിക്കണം, അതിനാണ് ഞാൻ. അവൻ എന്നെ തൊഴിച്ച് ആ ചില്ല് പൊട്ടിച്ച് അപ്പുറത്തിടണം, എനിക്ക് അതാ. ഓ ഗൈസ്, നടന്നത് നേരെ തിരിച്ചാ. ഞാനെടുത്ത് ചില്ലിലോട്ട് ഏറ് വെച്ച് കൊടുത്തു ഗൈസ്. അതൊക്കെയാണ് ഹൈലൈറ്റ് ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഇതുപോലത്തെ അലമാരിയൊക്കെ ഇതിനകത്ത് പൊട്ടിക്കുമ്പോൾ പണ്ട് കുറേ ഗോൾഡും ഡയമണ്ടും കിട്ടുമായിരുന്നു, അത്യാവശ്യം കിട്ടുമായിരുന്നു ഗൈസ്. ഒരു 5-6 ഡയമണ്ടേലും കിട്ടുമായിരുന്നു, ഗോൾഡും അത്യാവശ്യം കിട്ടുമായിരുന്നു. ഓ ഗൈസ്, ഇതിലൊന്നും ഇല്ല. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. ഇതിൽ ഓക്കെ ഗൈസ്, നമ്മുടെ ആ ഫസ്റ്റിലത്തെ ലെവൽ അങ്ങ് തീർന്നു ഗൈസ്. കൊള്ളാം, എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് തരിക ഗൈസ്, നമുക്ക് വളരെ സപ്പോർട്ട് കുറവാണ്. എന്തായാലും ഓക്കെ, ബായ്.